Malayalam Bigg Boss season 7 live updation നോക്കാം. നമ്മുടെ വീക്കിലി ടാസ്ക് റദ്ദാക്കിയായിരുന്നു. അതിനു പകരം ഇവർക്ക് ഇമ്മ്യൂണിറ്റി നൽകുന്നതിനായി Bigg boss പണിക്കുപ്പി എന്ന് പറയുന്ന പുതിയ ടാസ്ക് ഇവർക്ക് നൽകിയിരുന്നു. അതിൻ്റെ ഫസ്റ്റ് ഘട്ടം തീർന്നിരിക്കുകയാണ്. അങ്ങനെ ആദ്യത്തെ റൗണ്ടിൽ 7 പേരാണ് ഔട്ടായിരിക്കുന്നത്. നമ്മൾ പ്രോമോയിൽ കണ്ടതുപോലെ തന്നെ ആദ്യം എല്ലാവരുടെയും കണ്ണ് കെട്ടുന്നു, പിന്നീട് ഒരാളുടെ പേര് തിരഞ്ഞെടുക്കുന്നു. Bigg boss പ്രതിനിധി വന്ന് ആ വ്യക്തിയുടെ കണ്ണഴിക്കുന്നു. ആ വ്യക്തിക്ക് ആരുടെ വേണേലും മുമ്പിൽ ആ ഇമ്മ്യൂണിറ്റി എന്ന് എഴുതിയ കുപ്പി വെക്കാവുന്നതാണ്. അങ്ങനെ ആ ബോട്ടിൽ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ബ്ലൈൻഡ്സ് അഴിക്കുന്നു. അതിനുശേഷം ആരുടെ മുമ്പിലാണോ ആ ഇമ്മ്യൂണിറ്റി എന്നുള്ള കുപ്പി ഇരിക്കുന്നത് ആ വ്യക്തി ആരാണ് വെച്ചതെന്ന് ഗസ് ചെയ്യണം. കറക്റ്റായിട്ട് ഗസ് ചെയ്താൽ കുപ്പി വെച്ച വ്യക്തി ഔട്ടാകും. കറക്റ്റായിട്ട് ഗസ് ചെയ്തില്ലെങ്കിൽ ആരുടെ മുമ്പിലാണോ ആ കുപ്പി ഇരുന്നത് ആ വ്യക്തി ഔട്ടാകും. എന്തായാലും അത്യാവശ്യം നല്ലൊരു ഗെയിമായിരുന്നു. ആദ്യം തന്നെ ആര്യനാണ് അവസരം ലഭിക്കുന്നത്. Aryan ജിഷിൻ്റെ മുമ്പിലാണ് ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്ന കുപ്പി വെക്കുന്നത്. പക്ഷേ Jishin കറക്റ്റായിട്ടല്ല ഗസ് ചെയ്യുന്നത്. Jishin പറയുന്നത് Abhilash ആണ് വെച്ചതെന്ന്. അതുകൊണ്ട് തന്നെ Jishin ഔട്ടാകുന്നു. രണ്ടാമത് നെവീനാണ് അവസരം ലഭിക്കുന്നത്. Nevin ആര്യൻ്റെ മുമ്പിലാണ് ബോട്ടിൽ കൊണ്ടുവെക്കുന്നത്. പക്ഷേ ഈ തവണ Aryan കറക്റ്റായിട്ട് ഗസ് ചെയ്യുന്നു. അങ്ങനെ Nevin ഔട്ടായിരിക്കുകയാണ്. Nevin പറയുന്നത് Aryan കണ്ണ് കാണാമായിരുന്നു, ബ്ലൈൻഡ്സ് കെട്ടിയത് ശരിയല്ല എന്നൊക്കെയാണ്. പക്ഷേ Aryan പറയുന്നത് ഞാൻ സ്മെല്ല് വെച്ച് കണ്ടുപിടിച്ചതാണെന്ന്. അതിൻ്റെ സത്യാവസ്ഥ എന്തായാലും നമുക്കറിയില്ല. എന്തായാലും Nevin ഔട്ടായിരിക്കുകയാണ്. മൂന്നാമത് സാബുമാനാണ് അവസരം ലഭിക്കുന്നത്. Sabuman നമ്മുടെ അനുമോളുടെ മുമ്പിലാണ് ബോട്ടിൽ കൊണ്ടുവെക്കുന്നത്. Anumol കറക്റ്റായിട്ട് പറയുന്നുണ്ട്, എനിക്ക് ആരാണെന്ന് ഗസ് ചെയ്യാൻ പറ്റുന്നില്ല, എല്ലാവരെ കാണുമ്പോഴും എനിക്കൊരു കള്ളത്തരം തോന്നുന്നു. അനുമോളും ഗസ് ചെയ്ത് Abhilash ഇൻ്റെ പേര് തന്നെയാണ് പറയുന്നത്. തെറ്റുത്തരം പറഞ്ഞതുകൊണ്ട് തന്നെ Anumol ഔട്ടാകുന്നു. പിന്നീടുള്ള അവസരം ലഭിച്ചത് Aneesh ഇനാണ്. Aneesh Akbar ഇൻ്റെ മുമ്പിലാണ് ബോട്ടിൽ വെക്കുന്നത്. Akbar പക്ഷേ കറക്റ്റായിട്ട് തന്നെ നമ്മുടെ Aneesh ഇനെ കണ്ടുപിടിക്കുന്നു. അങ്ങനെ Aneesh ഔട്ടാകുന്നു. അടുത്ത അവസരം നമ്മുടെ ആദിലയ്ക്കാണ് ലഭിച്ചത്. Adhila സാബുമാനെയാണ് ടാർഗറ്റ് ചെയ്തത്. പക്ഷേ Sabuman കറക്റ്റായിട്ട് ആദിലയെ കണ്ടുപിടിക്കുന്നു. അങ്ങനെ Adhila ഔട്ടാവുന്നു. ആദിലയും Nevin പറഞ്ഞതുപോലെ ആ റീസൺ തന്നെയാണ് പറയുന്നത്. അവർക്ക് കാണാമായിരുന്നു, അവർ തല പൊക്കി പിടിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും അതോടുകൂടി നമ്മുടെ Bigg boss ഒരു ട്വിസ്റ്റ് കൊണ്ടുവന്നിരിക്കുകയാണ്. എല്ലാവരും ഇപ്പോൾ ഫേസ് ടു ഫേസ്, അതായത് കൃത്യമായിട്ടൊരു സർക്കിളിലാണ് ഇരിക്കുന്നത്. ഇത്രയും കംപ്ലൈൻറ്റ് വന്നതുകൊണ്ട് തന്നെ എല്ലാവരെയും തിരിച്ചിരുത്തുകയാണ് Bigg boss. അതാകുമ്പോൾ ആരുടെയും കാല് കണ്ടു എന്നൊരു കംപ്ലൈൻറ്റ് ഇനി ആരും പറയില്ലല്ലോ. അതിനുശേഷം അവസരം കിട്ടുന്നത് Lakshmi ക്കാണ്. Lakshmi നമ്മുടെ ഒനീലിന് മുന്നിലാണ് ഇമ്മ്യൂണിറ്റി ബോട്ടിൽ കൊണ്ടുവെക്കുന്നത്. പക്ഷേ Oneal ഗസ്റ്റ് ചെയ്ത് പറയുന്നത് Abhilash ഇൻ്റെ പേരാണ്. അങ്ങനെ ഒനീലും ഔട്ടാവുകയാണ്.
അടുത്ത അവസരവും Lakshmi ക്ക് തന്നെയാണ് ലഭിക്കുന്നത്. ഈ തവണ നമ്മുടെ Lakshmi സാബുമാന്റെ മുന്നിൽ കൊണ്ടുവെക്കുന്നു. പക്ഷേ കുറച്ച് മുമ്പത്തെ പോലെ തന്നെ Sabuman വളരെ കറക്റ്റായിട്ട് Lakshmi നെ കണ്ടുപിടിക്കുന്നു. അങ്ങനെ Lakshmi ഔട്ടാവുകയാണ്. ഓരോ റൗണ്ടിലും ഔട്ടാകുന്നവർ ലിവിങ് റൂമിൽ പോയിരിക്കുന്നു. അവർക്ക് പ്ലാസ്മ TV വഴി ഇവരുടെ ഗെയിം കാണാവുന്നതാണ്. ആര്യൻ്റെയും Akbar ഇൻ്റെയും കാര്യം വ്യക്തമല്ലെങ്കിലും Sabuman കണ്ടുപിടിച്ചെന്ന് പറഞ്ഞത്, അതായത് ആദിലേനെ കണ്ടുപിടിച്ചെന്ന് പറഞ്ഞപ്പോൾ Adhila പറഞ്ഞു സാബുമാന് കണ്ണ് കാണാമായിരുന്നു എന്ന്. എന്നിട്ട് തിരിച്ചിരുത്തിയതിന് ശേഷം Sabuman വളരെ കൃത്യമായി തന്നെ Lakshmi യെ കണ്ടുപിടിച്ചു. എന്തായാലും 7 പേർക്ക് ഇമ്മ്യൂണിറ്റി കിട്ടാനുള്ള അവസരം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ബാക്കി ഇനി 8 പേരെ വെച്ച് അടുത്ത ഘട്ടം ഇപ്പോൾ തന്നെ തുടങ്ങുന്നതായിരിക്കും. ഉടനെ തന്നെ ലൈവ് അപ്ഡേറ്റുമായി വീണ്ടും വരാം.